ഹലോ ഫ്രണ്ട്സ്, നമ്മളറിയാതെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഓർമ്മക്കുറവ് എന്ന് പറയുന്നത്. നമ്മൾ പണ്ടത്തെ മനുഷ്യരെ അപേക്ഷിച്ച് നമ്മളുടെ ഓർമ്മശക്തി വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗോൾഡ് ഫിഷിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് 3 to 10 seconds ആണ് അവരുടെ ഷോർട്ട് ടൈം മെമ്മറി. അതുപോലെ നമുക്ക് ലോങ് ടൈമും ഷോർട്ട് ടൈമും മെമ്മറിയുണ്ട്. അപ്പോൾ അത് നമ്മളുടേത് മനുഷ്യരിൽ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് കുറവാണ്. പണ്ടത്തെ മനുഷ്യർക്ക് മനക്കണക്കെന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഏത് കാര്യവും നമ്മുടെ മനസ്സിലാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മനക്കണക്ക് ആയിട്ട് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അത് നമ്മളുടെ ബ്രെയിൻ ഫങ്ഷനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ മനക്കണക്കിലൂടെ ബ്രെയിൻ്റെ മെമ്മറി വളരെ ശക്തമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയാണ് പഴയ ആൾക്കാർ. പക്ഷേ ഇപ്പം നമ്മൾ കാൽക്കുലേറ്റർ, നമ്മുടെ ഗാഡ്ജറ്റ്സ്, നമ്മുടെ മൊബൈൽ, ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന കാരണം നമ്മളുടെ ക്രിട്ടിക്കൽ തിങ്കിങ്, നമ്മളുടെ ആ ഒരു മനക്കണക്കെന്ന് പറഞ്ഞൊരു സംഭവം വർക്കൗട്ട് ആകുന്നില്ല. അത് കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മളുടെ ഓർമ്മശക്തി വളരെയധികം ഷോർട്ട് ടൈമായിട്ടുള്ളതും ലോങ് ടൈമായിട്ടുള്ളതുമായ മെമ്മറി എന്ന് പറയുന്നത് നമ്മളുടെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഷോർട്ട് ടൈമും ലോങ് ടൈമും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രെയിൻ ഫങ്ഷൻ വളരെയധികം ഇങ്ങനെ മനക്കണക്കിലൂടെ ഇമ്പ്രൂവ് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലോങ് ടൈം മെമ്മറി ഉള്ള ജീവി എന്ന് പറയുന്നത് മനുഷ്യർ കഴിഞ്ഞാൽ ഡോൾഫിനാണ്. അപ്പോൾ ആ ഡോൾഫിനെ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണെങ്കിലും അവർ ഓർത്തിരിക്കും. അതുപോലെ ഒരു സ്ട്രോങ് മെമ്മറിയാണ് മനുഷ്യർക്കുമുള്ളത്. അത് നമ്മളുടേത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അത് ലോസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വലിയ ഒരു സത്യാവസ്ഥ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സ് മൂലം നമ്മളിലുണ്ടാകുന്നു, നമ്മളറിയാതെ നമ്മളിലുണ്ടാകുന്നു എന്നുള്ളത് നമ്മളൊക്കെയും അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കുക. Thank you.